ഇരയോട് കൂടിയല്ലേ നിൽക്കാനുള്ളത്? അതിന് പകരം പ്രതിയുടെ കൂടെയല്ലേ കോടതി നിന്നത്?
തീരുമാനത്തോട് യോജിക്കുന്നില്ല.
ഇല്ല, നൂറ് ശതമാനം യോജിക്കുന്നില്ല. ഇരയ്ക്ക് ന്യായമായ പരിഗണന നടത്തിയില്ല.
അപ്പൊ ഇരയ്ക്ക് നീതി കിട്ടിയില്ലെന്നാണ് ചേച്ചി പറയുന്നത്?
നീതി കിട്ടിയില്ല, നൂറ് ശതമാനം നീതി കിട്ടിയില്ല.
യോജിക്കുന്നുണ്ട്, ആ യോജിക്കുന്നുണ്ട്. നല്ല കാര്യം, ശരിയായുള്ള തീരുമാനമാണ്.
ശരിയായിട്ടുള്ള കാര്യം ഉള്ളതുകൊണ്ടായിരിക്കൂലേ വെറുതെ വിട്ടത്? ശരിയായിട്ടുള്ള കാര്യം ഉള്ളതുകൊണ്ടായിരിക്കൂലേ വെറുതെ വിട്ടത്? സോ എല്ലാം വിധി വന്നതുപോലെ അതിനങ്ങനെ നോക്കി കാണാം.
വെറുതെ വിട്ടത് ശരിയായില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അയാളാണ് അതിൻ്റെ ശരിക്കുള്ള പ്രതി. മറ്റുള്ളവരെ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിച്ചതാണ്. എന്നിട്ട് അവരെ ആറുപേരെയും വെറുതെ ശിക്ഷിക്കുകയും ഇയാളെ വെറുതെ വിടുകയും ചെയ്തത് ശരിയായില്ല. ഇവർ അപ്പീൽ പോവേണ്ടതാണ്.
പക്ഷേ കോടതിയിൽ തെളിവുകളില്ലെന്നുള്ള കാരണത്താലാണ് വെറുതെ വിട്ടിരിക്കുന്നത്.
കോടതി അത് എന്താണെന്ന് കോടതിയെ നമുക്ക് അധിക്ഷേപിച്ച് പറയാൻ പറ്റൂല. പക്ഷെ അവർ അപ്പീൽ പോട്ടെ, അതാണ് നല്ലത്. പോകണമെന്നാണ് എന്നെ പോലെയുള്ളവരുടെ അഭിപ്രായം.
പോണം, പോയാലും അവിടെയും ഇതായിരിക്കുമല്ലോ. പണം ഉണ്ടെങ്കിൽ എന്തും ചെയ്യാന്നുള്ളതാണ് ഇപ്പൊ ഇവിടുത്തെ നിയമം. കോട നീതിന്യായ വകുപ്പ് പീഠത്തോട് ബഹുമാനവും ആദരവും ഉണ്ടായിരുന്ന നമുക്കിപ്പം നമ്മളെപ്പോലുള്ളവർക്ക് ആര് പെണ്ണിന് വേണ്ടി ആര് നിൽക്കും? എന്തോ എന്തോ എന്തുണ്ട് നമുക്ക് ഒരു സുരക്ഷ? ആർക്കും എന്തും ചെയ്യാന്നുള്ള പണം ഉണ്ടെങ്കിൽ ചെയ്യാമല്ലോ. ഇതാണോ നിയമം?
ജുഡീഷ്യറിക്ക് തെളിവില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
തെളിവ് തെളിവ് നശിപ്പിച്ചതല്ലേ? സ്വന്തം ഭാര്യ പോലും ഇത് വാദി വാദിക്ക് കൂടെ നിന്നപ്പം എന്തിനിങ്ങനെ കാണിച്ചത്? ഇപ്പം നീതി കിട്ടിയില്ല, അത്ര തന്നെ.
കുറേ കാലങ്ങളായിട്ട് കേസിന്റെ പിറകെ നടക്കല്ലേ, കുറ്റമില്ലെന്ന് അവർക്ക് തെളിഞ്ഞു കാണും. അതുകൊണ്ട് അവർ വെറുതെ വിട്ടു വിട്ടു.
കോടതി വിധിയിൽ യോജിക്കുന്നുണ്ടോ?
കോടതി വിധി യോജിക്കുന്നുണ്ട്.
അത് വെറുതെ വിട്ട് തെറ്റാണ്, ശിക്ഷിക്കണമായിരുന്നു.
എന്താണ് അങ്ങനെ
ഇതിനെ ശിക്ഷിക്കണമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ പറയാനുള്ള കാരണം പല ഈ എവിഡൻസുകളുമുണ്ട്. ഈ പിന്നെ ചോദ്യം ചെയ്തപ്പോഴത്തേക്ക് ദിലീപ് അവരെ മുമ്പിൽ വീണ് സാഷ്ടാംഗം നമസ്കരിച്ചു. തെറ്റുകാരൻ അല്ലെങ്കിൽ അങ്ങനെ നമസ്കരിക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനെ പല കാരണങ്ങളുമുണ്ട്. പിന്നെ ഈ പിന്നെ ഇതുണ്ടല്ലോ, സു സുനി സുനി ഒരു എഴുത്തയച്ചു, ഇയാൾ സഹായിക്കണമെന്ന് പറഞ്ഞിട്ട്. പണ്ട് രണ്ട് കോടി കൊടുക്കാമെന്ന് പറഞ്ഞു, അതിൻ്റെ പേരിൽ സഹായിക്കണമെന്ന് ഒരു എഴുത്തയച്ച്. അതെല്ലാം എവിഡൻസാണ്. അതുകൊണ്ട് ശിക്ഷിക്കാനുള്ള എല്ലാ കാരണവും ഉണ്ടായിരുന്നു.
അപ്പൊ ഈ ഒരു കോടതി തീരുമാനത്തെ കോടതി നടപടി യോജിക്കുന്നില്ലെന്നാണോ?
കോടതി വിധിയോട് യോജിക്കുന്നില്ല. ആ
എനിക്ക് സന്തോഷം. എനിക്ക് ദിലീപിനെ വലിയ ഇഷ്ടമാണ്. തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നില്ല എനിക്ക്. ഹാസ്യ നടനല്ലേ.
അപ്പൊ കോടതി വിധിയിൽ സന്തോഷിക്കുന്നു.
ആ, സന്തോഷിക്കുന്നു, സന്തോഷിക്കുന്നു, വളരെ സന്തോഷിക്കുന്നു.
ഈ പുള്ളി സിനിമയിലും ബാക്കി അങ്ങ് മീറ്റിങ്ങുകളിലൊക്കെ സജീവമാവും. എങ്ങനെയാണ് നോക്കുകയാണത്?
ആ ഇനിയിപ്പോൾ പുള്ളി സിനിമയിലൊക്കെ സജീവമായി സുഖമായിട്ട് പോകും. ആ ഇത്രയും ആ ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് അയാൾ സുഖമായിട്ട് രക്ഷപ്പെട്ട് പോകും.
കോടതി വിധിയിൽ
അതാണ് നടക്കാൻ പോകുന്നത്.
അപ്പൊ ഇരയുടെ കൂടെയാണ്
ആ ഇരയുടെ കൂടെയാണ് ഞാൻ നിൽക്കുന്നത്.
പൈസ ഉള്ളവരുടെ മുന്നിൽ തെളിവ്. കോടതി വെറുതെ വിട്ടാൽ നമുക്ക് ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അസത്യവും സത്യവും കാണും, അതായിരിക്കും വെറുതെ വിട്ടത്.
തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്, തെളിവില്ലെന്നുള്ള അടിസ്ഥാന
പൈസ ഉള്ളവരുടെ മുന്നിൽ തെളിവുകൾ കാണൂലല്ലോ.
അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കത്തില്ല, എല്ലാം വേലയായി.
നമ്മുടെ വ്യക്തിപരമായ പൊതുയോഗത്തിനൊന്നും പൊതുജനത്തിന് പറയാൻ പറ്റില്ലല്ലോ. പീഡന കേസ് തന്നെ അത് തെളിഞ്ഞ് അവന് വാടകയ്ക്കെടുത്തല്ലേ ചെയ്യിച്ചത്. തെളിവുകളില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? കൊടുക്കുന്ന ഇവർ പറയുന്ന തെളിവ് അത് കിട്ടിയില്ല. അവൻ വാടകയ്ക്കെടുത്ത് കൊടുത്ത പൈസ അവർ എന്ത് മാത്രം കൊടുത്തിട്ടുണ്ട്. അവൻ അവൻ്റെ ജോലി അവൻ ചെയ്തു, അത്രേ ഉള്ളൂ. അതായത് അതിൽ വെറുതെ കോടതി കോടതിയിൽ അവർ തെളിവല്ലേ നോക്കുന്നത്.
കോടതി തീരുമാനത്തെ എങ്ങനെ നോക്കി കാണുന്നു? ആ, തെളിവ് അടിസ്ഥാനത്തിലാണ്.
പത്രക്കാർ പലതും പറയുന്നെങ്കിലും നമുക്കതുപോലെ ചെയ്യാവുന്നല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറയാൻ പറ്റും? അതെന്തേലും പഴുതുണ്ടാകുന്നല്ലേ അയാൾ വെറുതെ വിട്ടേ അല്ലേ?
നീതി കിട്ടണമെന്നുള്ള അഭിപ്രായം. കാര്യം എന്ന് പറഞ്ഞാൽ കുറ്റം ചെയ്ത ആൾ എന്നാലും ശിക്ഷിക്കപ്പെടണമെന്നുള്ളൊരു
അത് ഒരിക്കലും എന്താ പറയുക, നമുക്കൊന്നും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. ഇപ്പൊ കുറ്റം ആര്, അത് നീ- നീതി അവരുടെ കൂടെ നിൽക്കണം. ഇപ്പോൾ പെണ്ണുങ്ങളെ മാത്രം സപ്പോർട്ട് ചെയ്യണമെന്നല്ല ഞാൻ പറയണേ, പക്ഷേ ന്യായം ആരുടെ ഭാഗത്താണോ അവരുടെ കൂടെ നിൽക്കുന്നതാണ് ശരി. ഇപ്പൊ ഇവർക്ക് എന്തായാലും ആ, എല്ലായിടത്തും ഇൻഫ്ലുവൻസ് ഉണ്ടായിരിക്കും, അപ്പൊ അതുകൊണ്ടായിരിക്കണം ഇങ്ങനെ ആയത്.
ഇപ്പൊ ഹൈക്കോടതി മാത്രമല്ല, ഇനി മു- മേളിലുള്ള കോടതിയിലേക്കും പോകുന്നൊക്കെയാണ് പറയുന്നത്. അതിനെ എങ്ങനെയാണ് നോക്കുകയാണ്?
അല്ല, പോണം.
മേളിലും കോടതി ഉണ്ടല്ലോ, ഹൈക്കോടതിയിലല്ലോ.
ആ, അതെ അതെ അതെ. ആ, അത് നമുക്ക് ഇപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ നമുക്കുണ്ടായാൽ മാത്രമേ നമുക്കത് അറി അത് അതിൻ്റെ ഇത് അറിയാൻ പറ്റൂ. അപ്പോൾ ഒരു പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലാവും, അവരത് അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നീതി കൊ- കിട്ടണം. അതാരാണോ ചെയ്തതെന്ന് വെച്ചാൽ അവർക്കത് കിട്ടുക. അപ്പോൾ ഇൻഫ്ലുവൻസ് കൊണ്ടിട്ട് അത് കിട്ടാതെ പോകുന്നത് ശരിയല്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പം ആരായാലും, ഇപ്പോൾ ഫീൽഡിൽ നിൽക്കുന്നതോ അല്ലാത്തവരോ ആയാലും അത് നീതി കൊ- കൊടുക്കേണ്ടതാണ്. ഇപ്പോൾ ഹൈക്കോർട്ട്, സുപ്രീം കോർട്ട് എവിടെ പോയാലും ആരുടെ ഭാഗത്താണോ ന്യായമുള്ളത് അവർക്ക്. ശരിക്കും പേഴ്സണലി എനിക്ക് അവരുടെ ആക്ടിങ് കുഞ്ഞു മുതലേ ഞാൻ കണ്ടുവരുന്ന എനിക്ക് ആക്ടിങ്ങും ആ കോമഡി ചെയ്യുന്ന ഇതൊക്കെ എനിക്ക് ഹ്യൂമറൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം വരുമ്പോഴേക്കും നമുക്കൊരു ചെറിയൊരു ഇത് തോന്നും. ആ, പ- പിന്നെ പേഴ്സണലി നമുക്കറിയില്ല, അതാണ് ഞാൻ പറഞ്ഞത്. എല്ലാം നമ്മുടെ ആം, വിധി എന്ന് പറയുന്നത് എല്ലാം നോക്കിയിട്ടായിരിക്കുമല്ലോ ചെയ്യുന്നത്, സാക്ഷി എല്ലാം വച്ചിട്ടായിരിക്കുമല്ലോ. അപ്പൊ അത് ആരുടെ ഭാഗത്താണോ ശരി അവർക്ക് കിട്ടട്ടെ എന്നാണ് ഞാൻ.
കോടതിയിൽ വരുന്ന ഈ ബലാത്സംഗം എന്ന് പറഞ്ഞ പറയുന്ന അത് ദുരുപയോഗം ചെയ്യുന്നത് കൊണ്ടാണ് അതിന് നിയമം. ഇത് ആൺപിള്ളേരെ ആൺപിള്ളേരെ ഓരോ ഇതിൽ പിടിച്ചിടും പോലെ പെണ്ണുങ്ങ പെണ്ണുങ്ങളെയും കൂടെ പിടിച്ചിടാനുള്ള സൗകര്യം കൊണ്ടുവരണം. അപ്പോൾ കോടതി ഇത് ഇത്രയും ബലാത്സംഗം വരുമോ? വരില്ല. ആൺപിള്ളേരെ ഒരു പരി ഒരു കാര്യമില്ലാതെ പിടിച്ച് കൊണ്ടിടുന്നത്. ഇപ്പം ദിലീപിൻ്റെ കേസ് അത് വേറെ. ഞാൻ പറഞ്ഞ പൊതുവിൽ ഏ ഏ ആ പൊതുവില്ല ആളാര് ഞാൻ പറഞ്ഞ കോടതി ഇവർക്ക് ബലാത്സംഗത്തിന് അവരെ പിടിച്ച് പോസ്കോ എതിർകക്ഷിക്കും കൂടെ ഇത് കൊള്ളോ നോക്കി കേസെടുത്ത് ചെയ്യാനുള്ള ഒരു ഇത് കൊണ്ടുവരണം.
അപ്പൊ അത് പറഞ്ഞ പൊതുവിലുള്ളത് പൊതുവിലുള്ള കാര്യമാണ്.
ഇവർ ഈ ബലാത്സംഗ കേസിനെന്നും പറഞ്ഞ് നിയമത്തിൽ പഴുതുണ്ടെന്നും പറഞ്ഞ് പിടിച്ച് ജയിലിലിടുക, പത്ത് പതിനെട്ട് വയസ്സൊക്കെ കഴിയുന്ന പിള്ളേർക്ക് ഇറങ്ങി നടക്കാൻ പോലെ അവരെ പീഡിപ്പിക്കുന്നു. പക്ഷേ പെൺകുട്ടികളെ അതിൽ വരുമ്പോൾ അവർക്ക് സംരക്ഷണം കൊടുക്കും. അത് അത് രണ്ട് കൂട്ടരെയും പിടിച്ച് അതിനോട് ശരിയുള്ള നിയമം കൊണ്ടുവന്നാൽ ഇത് കുറയും.
സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. രണ്ടാം സ്ഥാ രണ്ടാം പ്രതിയായിരുന്ന ഒരാൾ എങ്ങനെയാണ് എട്ടാം പ്രതി ആയത്? അത് മാത്രമേ ഉള്ളൂ. അങ്ങനെയൊന്നുമില്ല, ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല.
അദ്ദേഹത്തിനൊക്കെ എന്നയോ ചട്ടിക്കകത്താക്കുള്ള സമയം കഴിഞ്ഞു. നമുക്ക് എല്ലാ കലാലോകത്തോട് എല്ലാവർക്കും അറിയാം അയാളാണ് തെറ്റ് കാണിച്ചതെന്ന്. പക്ഷെ അയാളെ അയാളെ തെറ്റ് കാണിച്ചെങ്കിലും അയാളെ പൈസയുടെ മറ്റുള്ള കാര്യങ്ങൾ കൊണ്ട് അയാൾ വെളിയിൽ വരും. അയാൾ തെറ്റാനുള്ളത് കോടതി വിധി വരും. അതാണ് സംഭവം, വാസ്തവം. അല്ല, എന്നോടുള്ള എല്ലാ കലാകാരന്മാരും അങ്ങനെ പറയും, ഞാൻ മാത്രമല്ല, ഈ സമൂഹം ഒന്നോടെ പറയും അയാളാണ് തെറ്റുകാരൻ, ആ അയാളാണ് തെറ്റുകാരൻ. അയാൾ അയാളെക്കുറിച്ച് കംപ്ലീറ്റ് കാര്യം നമുക്ക് അറിയാന്നുള്ള ആൾക്കാരാണ്.
പക്ഷേ കോടതി അങ്ങനെയാണെങ്കിൽ കോടതി വെറുതെ വിടൂലല്ലോ.
കോടതിയിൽ കോടതിയിൽ തെളിവാണല്ലോ ആവശ്യം. തെളിവിന് പുള്ളി തെളിവില്ലാതാക്കി, പുള്ളിയുടെ സാമ്പത്തികം കൊണ്ട് തെളിവില്ലാതാക്കിയതാ, വേറെ ഒന്നുമില്ല.
കോടതി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കട്ടെ എന്നേ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ കോടതിക്ക് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ബോധ്യം വന്നതുകൊണ്ട് വെറുതെ വിട്ടിട്ടുണ്ടാവും.
പലരും പറയുന്നത് കോടതിയുടെ ഒരു തെറ്റായ തീരുമാനമെന്നാണ് പറയുന്നത്. കോടതിക്ക് തെളിവില്ലാതെ ശിക്ഷിക്കാനോ അല്ലെങ്കിൽ വെറുതെ വിടാനോ പറ്റില്ല.
കോടതി സാധാരണ തെളിവുകൾ നോക്കിയാണല്ലോ ശിക്ഷ വിധിക്കുന്നത്. കോടതിക്ക് ശിക്ഷിക്കാൻ തക്ക തെളിവ് ഇല്ലാത്തതുകൊണ്ട് വെറുതെ വിട്ടിട്ടുണ്ടാവും. നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ലല്ലോ. ഒരുപാട് കാര്യങ്ങൾ പലരും പല രീതിയിലും പറയുന്നുണ്ടല്ലോ. അപ്പോൾ വസ്തുതകളൊന്നും അറിയാതെ ഒരു അഭിപ്രായം പറയുന്നതിൽ കാര്യമില്ല. തീരുമാനത്തെ മാനിക്കാൻ നിവർത്തിയുള്ളൂ, വേറെ വഴിയില്ല.
പ്രതികരിക്കാൻ വേറൊന്നുമല്ല, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഇപ്പോൾ കോടതിയോട് ആൾക്കാർ ഇച്ചിരിയെങ്കിലും ഒരു അനുകമ്പ ഉണ്ടായിരുന്നു, ആ അതും പോയി. പറയാൻ കാരണം വെച്ചാൽ ഒരു പെണ്ണിന് വേണ്ടിയിട്ട് ഇത്രയും ദിവസം വാദിച്ചിട്ട് അവസാനം ആ കേസ് തള്ളിപ്പോയത് വെറുതെ ആയിപ്പോയി.
പക്ഷെ അത് തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ലേ കോടതിക്കൊരു വിധി നിർണ്ണയിക്കാൻ പറ്റുള്ളൂ.
തെളിവില്ലാതാക്കിയതായിരിക്കും, ഇല്ലാതാക്കിയതായിരുന്നു, അതല്ലാതെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇനി ദിലീപ് സിനിമയിലും അമ്മയും അമ്മ സംഘടനയിലൊക്കെ സജീവമാകുമെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ
ആ ഇനി അയാൾ തിരിച്ചു വരും, വന്നാൽ അയാൾ പണത്തിൻ്റെ പേരിൽ അയാൾ വീണ്ടും കയറും. അതാണ് എൻ്റെ പ്രത്യേകത.
എന്തായിരുന്നാലും നീതിയായിട്ടുള്ള ഒരു ഇതല്ല വന്നു നിൽക്കുന്നത്. എന്ന് വെച്ചാൽ കോടതി സ്വന്തം ഭാര്യ പോലും തള്ളി പറഞ്ഞു പുള്ളിക്കെതിരെ. ആ അപ്പോൾ എന്തായിരുന്നാലും ഇതൊരു ആ, ന്യായമായിട്ടുള്ള ഒരു ആ, നീതി ഇതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായിരുന്നാലും പൈസ ഉണ്ടെങ്കിൽ എന്തും ചെയ്യാമെന്നുള്ള ഒരു വഴിയായി കഴിഞ്ഞു.
കോടതിക്ക് തെളിവില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. തെളിവ് ഇല്ലെന്നാണ് അവർ പറയുന്നത്.
തെളിവ് നശിപ്പിച്ചിട്ടുണ്ടാവും. കാശുണ്ടെങ്കിൽ അതും ചെയ്യാമല്ലോ. അതെ.